രാവിലെ ഇഡ്ഡലി, ചമ്മന്തിയും പപ്പടം.
ഇല്ല ഇല്ല.
ഇന്ന് കുഞ്ഞുമ്മയുടെ അവിടെ നിന്നാണ് രാവിലെ കാപ്പി കൊണ്ടുവന്നത്.
ഓ ഓ യാ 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 യാ.
വാ,
ഓ യാ ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ യാ.
ഞാൻ ചോറ് വയ്ക്കാനായിട്ട് അരി
ഉം.
അടുപ്പത്ത് കല. ഏ കഴി, ഞാൻ കഴിക്കാം.
ഉം, വേണ്ട.
അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
വേണ്ട വേണ്ട.
കഴിക്കാം, ഞാൻ കഴിക്കാം. അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
ആണോ?
ആ, എനിക്ക് ശേരം പണി പണിയും കൂടെ ഉണ്ട് അച്ഛാ. അടുക്കളയിൽ ശേരം പണിയും കൂടെ ഉണ്ട്.
ഉം.
ഇന്ന് ഞാൻ വിചാരിച്ചേക്കുന്ന ഒരു ഉണക്കമീൻ കറി, പിന്നെ ഒരു അവിയലും വയ്ക്കും.
ഉം. ഉം.
പപ്പടം വച്ചേക്ക്, അവിടെ അടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, എനിക്കിരിപ്പുണ്ട്.
വേണ്ടായോ?
ആ, ഞാൻ കഴിച്ചോളാം.
ഉം. ഉം.
അച്ഛൻ കഴിച്ചിട്ടേ ഈ ചമ്മന്തിയും പപ്പടം എല്ലാം കൂടെ ഇട്ട് കുഴച്ചൊരൊറ്റ അടിയൻ അടിക്ക്.
ഉം. ഉം.
അതുപോലെ അച്ഛാ, അച്ഛാ പനയത്ത് അമ്പലത്തിലേ, അച്ഛൻ്റെ നാട്ടിൽ എവിടാ?
ഉം. ആ ആ പ- പനയത്ത്.
ആ പനയത്ത്, ആ പനയത്ത് അമ്പലത്തിൽ ആ എൻ്റെ പരിപാടി ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അമ്പലത്തിലെ. അമ്പലത്തിലെ. ആ.
എൻ്റെ മാർച്ച് മുപ്പത്തൊന്നാം തീയതി
എന്ന് എന്ന് എന്നത്തെ? അത് ശരി. ഓ യെസ് യെസ്.
തിരുവിതാംകൂർ ഹാസ്യകലയുടെ ഞങ്ങളുടെ പ്രോഗ്രാം ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ.
അതെ. ആ ആ
അച്ഛൻ്റെയൊക്കെ അച്ഛൻ എപ്പോഴും ഓർമ്മയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ എപ്പോഴും അച്ഛൻ അൽസിമേഴ്സ് വന്നുകൊണ്ട് അച്ഛന് പഴയ കാലങ്ങൾ മാത്രമേ അറിയാവൂ.
ഓ യ യ യ യ.
അച്ഛന് പെരുന്നാടും ജമ്മക്കാടും താന്നിക്കമുക്കും അഞ്ചാലുമൂടും പനയവും ഇങ്ങനെ കുറേ സ്ഥലങ്ങളെ അച്ഛൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളൂ.
ആ. ഉം.
അച്ഛൻ എപ്പോഴും പനയം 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 എന്ന് പറയും.
ഉം.
അങ്ങനെ ഒരു ഭാഗ്യത്തിനാണ് അച്ഛൻ്റെ നാട്ടിൽ എനിക്കൊരു പരിപാടി കിട്ടി.
ഉം. ഉം. പനയത്ത് പനയം.
അത് എൻ്റെ ഒരു സന്തോഷളിയും എൻ്റെ സുഹൃത്തുണ്ട്, സന്തോഷളിൻ്റെ കെയർ വിജയകുമാർ അണ്ണനാണ് ഈ പ്രോഗ്രാം ബുക്ക് ചെയ്തേക്കുന്നത്
ഉം. ഉം.
കേട്ടോ.
ആ
അപ്പം പനയത്തമ്പലത്തിൽ മാർച്ച് മുപ്പത്തൊന്നാം തീയതി രാത്രി എട്ട് മണിക്ക്.
ആ. അതെ, അത് ശരി.
മാർച്ച് മുപ്പത്തൊന്നാം തീയതി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും അവിടെയൊക്കെയുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ പ്രോഗ്രാം കാണാൻ വരണം.
ഉം. ഉം.
ഇല്ല അച്ഛാ?
ഉം, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അച്ഛൻ വരുമോ എൻ്റെ കൂടെ? അച്ഛൻ വരുമോ?
ആ, ഉണ്ടായിരുന്നു.
അന്ന് അച്ഛനെയും കൂടെ ഞാൻ കൊണ്ടുവരും. എങ്ങനെയെങ്കിലും അച്ഛൻ വരൂ, അച്ഛനെ എങ്ങനെയെങ്കിലും ഞാൻ കൊണ്ടുവരും കേട്ടോ അച്ഛാ.
ഉം. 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 ആ.
മുപ്പത്തൊന്നാം തീയതി കേട്ടാ നമുക്ക് അവിടെ പണയത്ത് പോകണം.
ഉം.
അച്ഛൻ വരൂ.
ഉം. പിന്നെന്താ അവിടെ ഇല്ലേ ആ ഏരിയ, ആ അമ്പലത്തിൻ്റെ ആ ഫ്രണ്ടിൽ അത്.
ആ, അവിടുത്തെ അമ്പലത്തിലാണ്. പണ്ട് കൊച്ചുനാളിൽ ഞങ്ങളിരിക്കുമ്പോൾ അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോയിരുന്നു അവിടെ.
ഉം.
ഞങ്ങൾ പോകുമായിരുന്നു ഉത്സവത്തിന് പോകുമ്പോൾ കുതിരയെടുപ്പും വയലിലല്ലേ അച്ഛാ.
ഉം. ഉം. ഉം.
അവിടെ ഞാൻ ഇതിനു മുമ്പ് രണ്ട് വർഷത്തോളം അവിടെ രണ്ട് വർഷം ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്.
ഉം. ഉം. ആ, അത് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ വിജയകുമാറാണ് കഴിഞ്ഞ കോവിഡ് സമയത്ത് എൻ്റെ ഒരു ഷോ ബുക്ക് ചെയ്തായിരുന്നു. പക്ഷേ അത് കോവിഡ് ആയതുകൊണ്ട് ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്ത്.
ആ, അത് പറഞ്ഞിട്ടുണ്ട്. ഉം.
അതിനുശേഷം ഇപ്പോഴാണ് വിജയകുമാറണ്ണം പറഞ്ഞ് നമുക്ക് ആ പ്രോഗ്രാം എന്നെ അങ്ങനെ വിളിച്ചതാണ്.
ഉം. ഉം.
വളരെ നല്ലൊരു പ്രോഗ്രാമാണ് ഹാസ്യകലയുടെ തിരുവിതാംകൂർ.
ഉം. ഓ, ആ, അത് ഇതാ.
പപ്പടം അത് അത് പപ്പടം അത്
ആ.
കഴിച്ചിട്ട് നല്ലയാ.
ഉം. ഉം. ഉം.
അച്ഛന് രാവിലെ വിശപ്പുണ്ടായിരുന്നു പാവം.
ആ, ഇതേ ഇതേ ഉള്ളു.
ഞാൻ മൂന്ന് ഇഡ്ഡലി വെച്ച് കൊടുത്തു, രണ്ടെണ്ണം അച്ഛൻ കഴിച്ചു.
ആ, അതെ.
പപ്പടം കൂടെ കഴിക്കണേ അച്ഛാ.
ഉം.
ആ പപ്പടവും ഒരു ഇഡ്ഡലി കൂടെ കഴിക്കണം കേട്ടോ. ഈ വീട് മൊത്തം അടിച്ച് വൃത്തിയാക്കി തൂക്കണം ഇനി.
ഉം. കഴിക്കത്തില്ല. ഉം. ഓ യ യ യ യ ഓ യ യ യ. കഴിക്ക്.
ഞാൻ കഴിച്ചു, അച്ഛൻ കഴിച്ചാൽ മതി.
അല്ല, കഴിക്കണ്ട.
ആ, അത് അതുകൂടെ കഴിക്കേ, ഒരെണ്ണം കഴിച്ചാൽ മതി.
ആ, കഴി. ഓ യ യ യ അല്ല.
ഇതിൽ അച്ഛൻ രണ്ടെണ്ണം കഴിച്ചു, ഭാഗ്യം.
ഓ യ യ യ യ യ യ യ.
ഇതുകൂടെ കഴിക്കുക. അല്ല, അച്ഛൻ പൊടിച്ച് വെച്ചേക്കുവാ, അതുകൂടെ കഴിക്കും.
ഓ, ഇത് നല്ല ഇത് നല്ല നല്ല ഇതാ ഇത്.
എന്നാ ആ
യാ.
ശകലം കഴിക്കണേ.
ഓ യ യ യ യ.
Oh, yeah, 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 yeah.
അവിയലാണ്, ഒരു അവിയലും ഒരു ഉണക്കമീൻ കറി. നമ്മുടെ അവിയൽ റെഡിയായി. ഇനി അരപ്പ് തീർ ചേർത്തു. ഇനി വെന്തതിന് ശേഷം തൈരൂടെ ചേർത്തിട്ട് നമുക്ക് വാങ്ങാം. അവിയൽ റെഡി. ഇതിലേക്ക് സ്വല്പം തൈരൂടെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മുടെ ഉണക്കമീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ചേരുവകളെല്ലാം റെഡിയാക്കിയിട്ട് കായ, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, മുരിങ്ങക്കായ, തക്കാളി ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഉണക്കമീനിട്ട് കറിയാക്കി ഇടുക. പച്ചമാങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുളി കലക്കി വെച്ച് വെള്ളം ഒഴിക്കുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ഇതിലിട്ട് ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്യുക. നമ്മൾ ചേരുവകളെല്ലാം ചേർത്ത് തേങ്ങ അരച്ചതിൽ വെള്ളം ചേർത്ത് ഇനി അല്പം കരിപ്പിലയിട്ട് നമുക്കിത് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം ഉണക്കമീൻ ഇട്ടാൽ മതി. അടച്ച് വെച്ച് വേവിക്കാം. ഇന്ന് ഉച്ചയ്ക്ക് ചോറും ഉണക്കമീൻ കറി. ഇന്ന് ഉച്ചയ്ക്ക് ചോറും അവിയലും ഉണക്കമീൻ കറി. ചോറ്, ഉണക്കമീൻ കറി, അവിയലും, പിന്നെ തൈരും. ഇത് നമ്മൾ തോനെ കറിയൊന്നും വെച്ചില്ല.
ഉം, ഉം,
ചോറും അവിയലും പിന്നെ ആ ഉണക്കമീൻ്റെ കറിയേ വെച്ചുള്ളൂ. ഇല്ല അച്ഛാ?
ഉം,
എന്നിട്ട് പായസമുണ്ട്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് പായസം കൂടെ മേടിച്ചുകൊണ്ട് വന്നു അച്ഛന്.
ഉം,
ചോറെടുത്തില്ല, അവിടെ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞാൻ പായസവും കൂടെ അച്ഛനെ കുടിക്കാൻ, ചോറിനോട് കഴിക്കാൻ പായസം എടുത്തുകൊണ്ട് വന്നു കേട്ടോ അച്ഛാ.
ഉം, ഉം, ഉം,
പ്രഥമനുണ്ട് കേട്ടോ, ഞാൻ ഇപ്പോൾ എടുത്തു തരാം. അച്ഛൻ കഴിച്ചിട്ടേ കേട്ടോ, നമുക്ക് വൈകിട്ടും കഴിക്കാം.
ഉം.
പുറത്ത് ഭയങ്കര ചൂടാണ്. ഇതുണ്ട്, ഇതും കൂടെ എടുക്കാം അച്ഛാ. ഇതും കൂടെ എടുത്ത് അതിനകത്തിട്ട്.
ഏതാ ഇതോ?
ആ, അത് അവിയൽ, അത് നല്ലയാ. അതുകൊണ്ട് കൈ കൊണ്ടേ എടുത്ത് കിട്ടാൽ മതി.
ഉം, ഉം.
അവിയലൂടെ എടുക്ക്,
ആര്?
അവിയലൂടെ എടുത്തോ.
ഇത് ഇതോ?
ഇല്ല, ഇത് ഞാൻ മുമ്പേ കാണിച്ചേ രണ്ടിത്
ഉം, ഉം, ഉം,
ഇവിടെ കഴിക്കുന്നത് നല്ല കേട്ടോ.
ഉം,
ഇന്ന് മീനൊന്നും മേടിച്ചില്ല.
ഉം.
ഉണക്ക മീൻ മേടിച്ചത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ടാണ് പിന്നെ കറി വെച്ചത്.
അവിയലോടെ എടുക്ക.
ഉം.
അത് മുരിങ്ങയ്ക്കയുടെ അല്ല,
ഉം.
അത് കാരറ്റ്, ഉരുളക്കിഴങ്ങ് കേട്ടോ ചാ, പച്ചക്കറിയുടെ എല്ലാം ഉണ്ട് കേട്ടോ.
ഉം. ഉം. ഉം.
ഓക്കെ, അങ്ങനെ അച്ഛൻ്റെ ഇന്നത്തെ ഉച്ചയൂണ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചാ.
ഉം.
ചാ ചോറ് കഴിച്ചിട്ടേ ഞാൻ പായസം തരാം കേട്ടോ.
ഉം. ഉം.
നല്ല മധുരമുള്ള അടിപൊളി പായസം അമ്പലത്തിൽ കേട്ടോ.
ഉം.
സദ്യയുടെ പായസമുണ്ട്, ഞാൻ അച്ഛൻ്റെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നീ വേണോ കുറച്ചുകൂടെ കറി ഇതിനകത്ത് ഒഴിക്കാൻ?
ഏ, ആ,
മതിയോ?
എനിക്ക്
മതിയോ?
ഇത് എടുത്ത് എടുത്ത് ഇത് വെളിയിലോട്ട് ഇടട്ടെ.
മതിയോ? ആ മതി. അച്ഛൻ അത്രയും കഴിച്ചു, നല്ല നല്ലോണം കഴിച്ചു. ഞാൻ പായസം കൊണ്ടുവന്ന് പ്രഥമൻ അടിപൊളി പായസം.
ഓ
അച്ഛനാണ് ഈ പായസം. വാ
ഓ ഓ
പായസം
അല്ല, കുടി കുടി കുടിക്കാൻ.
അച്ഛന് അച്ഛൻ കുടിച്ചിട്ട് ഞാൻ കുടിക്കാം.
ആ, ഉം.
എനിക്ക് പായസം അങ്ങനെ ഇഷ്ടമല്ല അച്ഛാ, ഞാൻ മധുരം അങ്ങനെ കഴിക്കത്തില്ല.
അത് ശരി. അയ്യോ, ഇതിന് മധുരമോ?
അച്ഛനാണ് മധുരം ഇഷ്ടം. നല്ല മധുരം കുടിച്ചു നോക്ക്. അതെന്തോ നോക്കച്ഛൻ, നോക്കിയിട്ട് പറ.
ആ, ഇതെന്താ വണ്ടി വന്നു തോണ്ട് കിടക്കും.
വണ്ടി എപ്പോഴാണ് പോണെൻ്റെ? അത് കുടിച്ചു നോക്ക്.
അതന്നെ ഇതുകൊണ്ട് കിടക്കും.
അതെൻ്റെ വണ്ടി അച്ഛാ, നമ്മുടെ വണ്ടി അത്.
അതല്ലേ അതില്ലേ എവിടെ കിടക്കും?
ആ അത് കുടി കുടി കുടിച്ചു നോക്ക്.
അത് കണ്ടു കിടക്കും. ഉം.
മധുരം ഉണ്ടായിട്ട് ചിലപ്പോൾ കുടിക്കും കേട്ടോ.
ഉം.
എങ്ങനെയുണ്ട് അച്ഛാ?
ഉം.
എങ്ങനെയുണ്ട് അച്ഛാ?
ഉം.
സെറ്റാണോ?
ഉം.
കൊള്ളാമോ?
ഉം.
ഓ കൊടു.
ആ, മധുരത്തിന് മധുരത്തിൻ്റെ മധുരമാണ്.
ആ പതുക്കെ കുടിച്ചാൽ മൊത്തം നല്ല മധുരമുണ്ട്. ഓക്കെ. ആ
ഉം.
സ്പൂൺ വേണോ?
ഉം. ഉം.
സ്പൂൺ വേണോ?
ഉം. ഉം. വെള്ളം മതി.
ഇത് മതി. അങ്ങനെ ഞങ്ങൾ ചോറുണ്ടു, പായസം കുടിച്ചു.
ഉം. ഉം.
ഇനി പായസം കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. ഇനി ഇവിടെ വന്നില്ലേ? ഇവിടെ വാ, ഇവിടെ വാ. അല്ല ഇവിടെ ഇരിക്ക്.
അതിനകത്തോ?
അല്ല ഈ കസേര ഇരുന്ന് കുടിക്ക്.
അതെനിക്ക് അതെനിക്ക്
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഉം.
ഇവിടെ ഫാനുണ്ട്, ഫാനിൻ്റെ കീഴിൽ ഇരുന്ന് സുഖമായിട്ട് കുടിക്കും. കൊള്ളാവോ?
ഉം.
എത്ര സ്പൂണ് വേണോ?
ഉം. ഉം.
സ്പൂൺ തരട്ടെ?
ഉം.
മതിയോ? എന്തോ?
മതി.
ഓക്കെ ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ.
ഉം.